എനിക്ക് എ എം എൽ എന്ന് പറയുന്ന ഒരു ബ്ലഡ് ക്യാൻസറാണ്. കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഞാൻ എൻ്റെ വേദന അനുഭവിക്കണം. കീമോ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. എനിക്ക് മജ്ജ മാറ്റി വെക്കാനായിട്ടുള്ള ഒ- ഒരു സാമ്പത്തികം ഇല്ലാത്ത കാരണമാണ് കീമോ തന്നെ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇനി കീമോ എനിക്ക് ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഇനി ആകെ ചെയ്യാൻ പറ്റണ പോകാൻ വഴി എന്ന് പറഞ്ഞാൽ മജ്ജ മാറ്റി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും തന്നെ. എനിക്കത് ചെയ്യാനായിട്ട് ഒരു നിവൃത്തിയില്ല. നിങ്ങളാൽ കഴിയുന്ന സഹായം തന്ന് എന്നെ സഹായിക്കണം. എനിക്ക് നിങ്ങൾ നിങ്ങളൊരു സഹോദരനായിട്ട് എന്നെ കണ്ട് എന്നെ സ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യണം.
വളരെ വേദനയോടെ എൻ്റെ തൊണ്ടയിടറിക്കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഇന്നവരെ ഷിജോ എന്ന് പറയുന്ന ഈ പൊന്നുമോൻ പറയുന്ന വാക്കുകൾ നമ്മൾ തട്ടിക്കളയരുത്. നിങ്ങൾ അവൻ അവനെ സഹായിക്കണം.